മോദിയുടെയും ആർഎസ്എസിന്റെയും ലക്ഷ്യം രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കുകയാണെന്നും എന്നാൽ അത് രാജ്യത്തെ ജനം തള്ളുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. നൂറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ച മുഗളന്മാർ രാജ്യത്തെ മുസ്ലിം രാഷ്ട്രമാക്കാൻ നോക്കിയിട്ടില്ല. ബ്രിട്ടീഷുകാർ ഇവിടെ ക്രിസ്ത്യൻ രാജ്യമാക്കാനും നോക്കിയില്ല. എന്നാൽ സ്വതന്ത്ര ഭാരതത്തിൽ 10 വർഷം അധികാരം കിട്ടിയപ്പോഴേക്കും ഇവിടെ ഹിന്ദു രാഷ്ട്രമാക്കാൻ നോക്കുന്ന മോദിക്കും ആസൂത്രണം ചെയ്യുന്ന ആർഎസ്എസിനും അതിന് കഴിയില്ലെന്നും ജനം അതിന് സമ്മതിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എടപ്പാളിൽ നടന്ന പൊന്നാനി പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏഴാം പ്രതിയായ ലാവ്ലിൻ കേസ് 38 തവണയാണ് മാറ്റിവെച്ചത്. എങ്ങനെയാണ് ആ മാറ്റിവെക്കുന്നതിന്റെ പിന്നിലുള്ളത്? എന്താണ് അതിന്റെ പിന്നിലുള്ളത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെ എത്രയോ ഭയാനകമായ
രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നിലപാട് മതേതരത്വ കേരളം ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സാദിഖലി തങ്ങളുടെ നിലപാട് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തികച്ചും ഏകാധിപത്യ പ്രവണതയോടെയുള്ളൊരു ഭരണമാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമുക്ക് ഒരു തിരുത്തൽ ശക്തിയായി മാറേണ്ടിയിരിക്കുന്നു. ആ തിരുത്തൽ ശക്തിയാണ് ഇന്ത്യ മുന്നണി. പ്രതിപക്ഷ കക്ഷികളുടെ ആ ഏകോപനത്തിലുള്ള ആ മുന്നണി ഇന്ത്യയെ ശുദ്ധീകരിക്കുവാനുള്ളതാണ്, ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ളതാണ്. ഇന്ന് ഇന്ത്യയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തൊഴിലില്ലാതെ ജനങ്ങൾ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. വിലക്കയറ്റം കൊണ്ട് വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുന്നു. വർഗീയ കലാപങ്ങളും വർഗീയമായിട്ടുള്ള ചേരിതിരിവുകളും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭരണകൂടങ്ങൾ ജനങ്ങളെ അടുപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ വിദ്വേഷവും അകൽച്ചയും വളർത്തുവാനാണ് ഇന്ന് ഇന്ത്യയുടെ ഭരണകൂടം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ അഷ്റഫ് കോക്കൂർ സ്വാഗതം പറഞ്ഞു. P K Kunhalikutty, E T Muhammad Basheer, P V Abdul Wahab MP, P M A Salam, V T Balram, C Haridas, എംഎൽഎമാരായ K P A Majeed, Kurukkoli Moideen, K K Abid Hussain Thangal, Karayil Vasu, advocate Shibu, P K Firoz, V K Faisal Babu, P P Rasheed, Anas master എന്നിവർ പ്രസംഗിച്ചു.